Krishna Hare Krishna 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 Hare Hare. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമധുന്ദരമന്ദഹാസം പാതാളയേശമനിശം ഹൃദി ഭാവയാമി. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ജയ ശ്രീ രാധേശ്യാം. രാധാദേവിയെ സ്മരിച്ചുകൊണ്ടാണ് സപ്താഹങ്ങളൊക്കെ ആരംഭിക്കുക. എന്നാൽ ഭാഗവതത്തിൽ പല ആൾക്കാർക്കും രാധാദേവിയെ കുറിച്ചൊന്നും അറിയില്ല, രാധയെക്കുറിച്ചൊന്നും പറയാറില്ലല്ലോ. കേട്ടിട്ടുണ്ടോ രാധയെക്കുറിച്ച് പറയണത്? ഏത് ഭാഗവതവും രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും രാധയെക്കുറിച്ചാണ് പറയണത്. രാധാരമണ മുകുന്ദ മുരാരേ, ആ രാധ എന്നുള്ള പേര് ആരംഭിക്കാണ്ട് ഏതെങ്കിലും സപ്താഹം കേട്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? ആദ്യം പറയുന്ന വാക്ക് ശ്രദ്ധിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ദീപാരാധനയ്ക്ക്, വൈകുന്നേരം ദീപാരാധനയ്ക്ക് രാധ. രാധാദേവിയെ പോലും രമിപ്പിക്കുന്ന, ആരിലും രമിക്കാത്തയാളാണ് രാധാദേവി. അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ. ആ രാധാദേവിയെ രമിപ്പിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, ആ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ് ശരണം. മേ തവ ചരണയുഗം, ഞങ്ങൾക്ക് ശരണം ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ. ആർക്കും മോഹിപ്പിക്കാൻ പറ്റാത്ത ആ രാധാദേവിയെ പോലും മോഹിപ്പിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരണമാണ് നമുക്ക് ഒരേ ഒരു ശരണം. പിന്നെ പല പല രൂപത്തിൽ ദേവിയായിട്ടും മഹാദേവനായിട്ടും ഏത് രൂപത്തിലും ഏതിലും മിന്നുന്ന സത്യസ്വരൂപിയാം തമ്പുരാനെ. ഏത് രൂപത്തിലും നമുക്ക് ഭഗവാനെ കാണാം, ഏതിലും കാണാം. ആ ഭഗവാനെ ഭാഗവതം കാണിച്ചു തരണത്, ഭാഗവത മാഹാത്മ്യം കാണിച്ചു തരണത് ശ്രീകൃഷ്ണനായിട്ടാണ്. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാ. ശ്രീകൃഷ്ണ ഭഗവാനെ നമസ്കരിക്കുക നമുക്കെല്ലാവർക്കും കൂടി. എന്തിനു വേണ്ടി? താപത്രയ വിനാശായ, എല്ലാ വിഷമങ്ങളും മാറാനായിട്ട്. ഇവിടെ വന്നപ്പോ ഇവിടുത്തെ ഭഗവാന്റെ മാഹാത്മ്യം അത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. ഈ മാഹാത്മ്യം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അനുഭവമാവുകയും ചെയ്തു. ഇവിടെ വന്നിരുന്ന് മാഹാത്മ്യത്തിൽ പറയേണ്ട കുറേ കാര്യങ്ങൾ ഉദ്ഘാടകൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് സപ്താഹത്തിന്റെ മാഹാത്മ്യം എന്നാണ് ഇപ്പം ഇന്നത്തെ പ്രഭാഷണ വിഷയം. പക്ഷേ അത് ഏതാണ്ട് അരമണിക്കൂറോളം ഉദ്ഘാടകൻ തന്നെ പറഞ്ഞു. അപ്പൊ എനിക്ക് പണി കുറച്ച് തന്നു. അപ്പൊ ഇവിടെ ഭഗവാനെ സേവിച്ചാൽ നമുക്ക് അധ്വാനം കുറയും. അവിടെ വന്നിട്ടേ ഉള്ളൂ, അകത്ത് കയറി തൊഴുതിട്ടില്ല, പുറത്തേ തൊഴുതിട്ടുള്ളൂ. അപ്പൊ പുറമേ നിന്ന് ഒന്ന് തൊഴുതാൽ തന്നെ അനുഗ്രഹം. നമുക്കെല്ലാവർക്കും എന്താ, കുറെ പണിയെടുക്കണോ, ഫലം വേണ്ട പോലെ കിട്ടണില്ല എന്നുള്ളതല്ലേ. ഒരു സംശയവും വേണ്ട കേട്ടോ.
ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ അധ്വാനം കുറച്ചു തരും. അദ്ദേഹം സപ്താഹത്തിന്റെ മഹാത്മ്യം തന്നെയാണ് ഉദ്ഘാടനത്തിൽ പറഞ്ഞത്. അപ്പൊ ഇവിടുത്തെ ധന്വന്തരി സങ്കല്പത്തിലുള്ള ഭഗവാന്റെ മഹത്വം ഒന്നങ്ങോട്ട് ഇവിടേക്ക് വരിക വേണ്ടു അനുഭവമാവാനായിട്ട്. അനുഭവമാണ് ആവേണ്ടത്, കാണുക കേൾക്കുക ഒന്നുമല്ല വേണ്ടത്, അനുഭവമാകുക. ദാഹം മാറണമെങ്കിൽ വെള്ളം കുടിക്കണം എന്ന് കേട്ടോണ്ട് കാര്യമില്ല. വേറെ ആൾ വെള്ളം കുടിക്കണത് കണ്ടിട്ട് കാര്യമില്ല. നമ്മൾ വെള്ളം കുടിച്ച് നമ്മൾ അനുഭവിക്കുമ്പോഴേ ദാഹം മാറുള്ളൂ. ഭാഗവതം നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കാണിച്ചു തരികയാണോ ചോദിച്ചാൽ അല്ല, കേൾപ്പിച്ചു തരികയാണോ ചോദിച്ചാൽ അല്ല, നമുക്ക് അനുഭവിപ്പിച്ചു തരികയാണ്. എന്താണ് കൃഷ്ണൻ എന്നുള്ളത് അനുഭവമാക്കി തരികയാണ് ഭാഗവതം ചെയ്യണത്. അതിനെന്ത് വേണം? ആദ്യം ശ്രവണം വേണം, കേൾക്കാൻ തയ്യാറാവണം. അതിനുശേഷം പിന്നെ കീർത്തനം. കേട്ടാൽ മാത്രം പോരാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ കേട്ട കാര്യങ്ങളെ പറയണം. ഇതുവരെ ആരോടെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഭാഗവതം കുറേ ഇല്ലേ കേൾക്കണോ? കേട്ട കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇവിടുന്ന് വൈകുന്നേരം 6:30 തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ രാത്രി ആരോട് വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ ഭർത്താവിന്, അല്ലെങ്കിൽ അച്ഛന്, അമ്മയ്ക്ക് സപ്താഹത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ആൾക്കാർ വീട്ടിലുണ്ടാവില്ലേ? അതോ വീട്ടിലെല്ലാവരും ഇവിടെ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഏതെങ്കിലും വീട്ടിൽ നിന്ന്? ഉണ്ടാവില്ല. അപ്പൊ കുറച്ചു നേരം വന്നിരിക്കുന്നവർ ഈ കേട്ട കാര്യത്തെ പോയിട്ട് പറയണം. പറഞ്ഞില്ലാച്ചാൽ ആ കേട്ടതവിടെ ഇരിക്കുക. നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ കേൾക്കണോ, കേട്ട കാര്യങ്ങൾ മുഴുവൻ ഓർമ്മയിൽ നിൽക്കണില്ല. കാരണം കേൾക്കണ കാര്യങ്ങളിൽ വേണ്ട കാര്യങ്ങളും വേണ്ടാത്ത കാര്യങ്ങളും ഉണ്ട്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമുണ്ട്. പക്ഷേ ഇവിടെ ആവശ്യമുള്ളത് മാത്രമല്ല, അത്യാവശ്യമുള്ളത് മാത്രമാണ് പറയണത്. ജീവിതത്തിൽ അത്യാവശ്യമുള്ളത്, ആവശ്യമെന്നല്ല, വേണമെങ്കിൽ സ്വീകരിക്കാം, വേണമെങ്കിൽ ഒഴിവാക്കാം എന്നുള്ളതല്ല, പൂർണ്ണമായും സ്വീകരിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അത് കേൾക്കാനായിട്ട് ശ്രദ്ധയോടുകൂടിയിരിക്കുകയാണ് വേണ്ടത്. ശ്രദ്ധ, മൈത്രി, 12 ഗുണങ്ങളുണ്ട്. ഈ 12 ഗുണങ്ങളിൽ ഏറ്റവും ആദ്യത്തേതാണ് ശ്രദ്ധ. ശ്രദ്ധ കൊടുത്തുകൊണ്ട് കേൾക്കുക. എന്താ കേൾക്കേണ്ടത്? നാളെ രാവിലെ പ്രാർത്ഥിക്കും ആചാര്യനോട്, ശുകരൂപ പ്രബോധജ്ഞ സർവശാസ്ത്ര വിശാരദ ഏതൽ കഥാപ്രകാശേന മതജ്ഞാനം വിനാശയ എന്ന്. ഭഗവാന്റെ കഥകളിലൂടെ ഞങ്ങളുടെ മനസ്സിലെ അജ്ഞാനത്തെ ഇല്ലാണ്ടാക്കണം. അജ്ഞാനം അറിവില്ലായ്മ. എന്താ അറിയാത്തത്? വേണ്ടതാണ് അറിയാത്തത്. ഇപ്പൊ വിശക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം എവിടെയാ കിട്ടുക എന്നുള്ളത് അറിയുന്നുണ്ടെങ്കിൽ പോയി കഴിക്കുക. ദാഹിക്കുമ്പോ വെള്ളം എവിടെയാ ഉള്ളത് എന്ന് അറിഞ്ഞാലല്ലേ ഒന്ന് ഇവിടുന്ന് ഇറങ്ങി ഇവിടെ നിന്ന് മൂത്രം ഒഴിക്കണം. ഇപ്പൊ എവിടെയാ ബാത്റൂം എന്ന് അറിയാത്ത ആൾക്ക് അവിടെ എവിടെ ഓടി നടക്കാന്നല്ലാണ്ട് അറിവുള്ള ആൾക്ക് പ്രയാസമുണ്ടോ? നേരെ ആ ലക്ഷ്യസ്ഥാനത്ത് പോവുക. എന്താ വേണ്ടത് വെച്ചാൽ ഇതുപോലെ ഓരോന്നിലും ആവശ്യമുള്ളപ്പോ വേണ്ടത് അറിയാണ്ടിരിക്കുക, അതാണ് അജ്ഞത.
അങ്ങനെ കുറേ സർട്ടിഫിക്കറ്റ് ഒന്നും വാങ്ങി വെച്ചിട്ടില്ല, അല്ലെങ്കിൽ വേറെ ടെക്നിക്കലായിട്ടുള്ള അറിവുകളൊന്നുമില്ല. അതൊന്നുമല്ല അറിവ്. വേണ്ടത് വേണ്ടപ്പോ തോന്നുക, അതാണ് അറിവ്. ആ അറിവ് ഉണ്ടാക്കി തരുന്നു ഭാഗവതം. എങ്ങനെ ജീവിച്ചാൽ നമുക്ക് വേണ്ടത് വേണ്ടപ്പോ തോന്നും എന്ന് പറഞ്ഞു തരണം. അത് ഏത് കാലത്തെ പഠിക്കാം? കുട്ടിക്കാലത്തെ പഠിക്കാം. ഭാഗവത മാഹാത്മ്യത്തിന്റെ മുമ്പില് മൂന്നാല് കുട്ടികൾ ഇരിക്കണത് കാണുമ്പോഴാണ് ആചാര്യന്മാർക്കും സന്തോഷം. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇന്നും അവരുടെ ഈ പ്രായത്തിൽ തന്നെ ഭാഗവതം കേട്ട് കുറച്ചെങ്കിലും, നാളെ ഇപ്പൊ സ്കൂൾ ഒഴിവാക്കിയിട്ട് കേൾക്കുകയൊന്നും ഉണ്ടാവില്ല, എന്നാലും കുറച്ചെങ്കിലും അവരുടെ ഉള്ളിലേക്ക് ഈ കേൾക്കുന്ന ഭാഗവതത്തിന്റെ സാരം ഉള്ളിലേക്ക് എത്തും, എന്നെങ്കിലും ഒരിക്കൽ അവർക്ക് ഉപകരിക്കും. അതുകൊണ്ട് ആദ്യമേ പറയണു, നാളെ രാവിലെ 5:30 ആകുമ്പോഴേക്ക് തന്നെ വീട്ടിലുള്ള കുട്ടികളെയൊക്കെ അങ്ങോട്ട് കൊണ്ടുവരിക. ഒരു 6:30 കഴിഞ്ഞിട്ട് ആ ഗണപതി ഹോമം കഴിഞ്ഞാൽ 6 മണിക്ക് സഹസ്രനാമം, അത് കഴിഞ്ഞ് ഭാഗവത ഗ്രന്ഥ നമസ്കാരമുണ്ട്. ഒരു 7-8 നമസ്കാരങ്ങൾ ആചാര്യൻ നിർദ്ദേശിക്കും. ആ നമസ്കാരം കഴിഞ്ഞിട്ട് ഇടങ്ക പൊക്കോട്ടെ, കുഴപ്പമില്ല. സ്കൂളിൽ പോയി പഠിച്ചിട്ട് പിന്നെ വൈകുന്നേരം വന്നാൽ മതി. കാരണം മുഴുവൻ സമയം അവർ സ്കൂൾ ഒഴിവാക്കിയിരിക്കാൻ പറയൂല, പറഞ്ഞ അങ്ങോട്ട് കേൾക്കൂല. കേൾക്കണം സ്ഥലങ്ങളുണ്ട് കേട്ടോ. കോട്ടയം ജില്ലയിലൊരു അമ്പലമുണ്ട്, അവിടെ സപ്താഹം തുടങ്ങിയാൽ 5 ദിവസം കുട്ടികൾ സ്കൂളിൽ പോവില്ല. 6, 7 ശനി ഞായറും ഒഴിവാണല്ലോ. ആ വിധത്തിൽ കുട്ടികളൊന്നും സ്കൂളിൽ പോവില്ല. അപ്പൊ സ്കൂളിൽ നിന്ന് അവർ പറയും ഇത്രയും ദിവസം അടുപ്പിച്ച് ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ ഇവിടുത്തെ കമ്മിറ്റിക്കാർ രക്ഷിതാക്കൾ സ്കൂളിൽ ചെന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സ്കൂൾ മാറ്റും ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു. കാരണം സ്കൂളിൽ നിന്ന് 10 കൊല്ലം പഠിച്ചാലും കിട്ടാത്ത അറിവ് ഭാഗവതത്തിന്റെ മുമ്പിൽ 7 ദിവസം ഇരുന്നാൽ കിട്ടും എന്ന് ബോധ്യം വന്ന അവിടുത്തെ രക്ഷിതാക്കള് കുട്ടികളെ പറഞ്ഞേക്കില്ല. ആ 5 ദിവസം അവിടെ പറ്റുകയാണെങ്കിൽ ചെയ്തോളൂ, നിർബന്ധിക്കില്ല. 10 കൊല്ലം സ്കൂളിൽ പോയിട്ട് കിട്ടാത്ത അറിവ് 7 ദിവസം കൊണ്ട് കിട്ടും. ജീവിതകാലം മുഴുവൻ സുഖമായിട്ട് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് കാണിച്ചു തരും. ഭാഗവതം ജീവിക്കാൻ പഠിപ്പിക്കുന്നതാണ്. നമ്മൾ കേട്ടിട്ടുള്ളത് 7-ാം ദിവസം മരണത്തെ കാത്തിരിക്കുന്ന പരീക്ഷിത്തിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അതെ, പരീക്ഷിത്തിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ പരീക്ഷിത്ത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴല്ല പറഞ്ഞു കൊടുത്തത്, എല്ലാവരും എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോഴാ. 60 വയസ്സ് കഴിഞ്ഞ് ഭാഗവതം കേട്ട ഒരാൾക്ക് അവിടുന്ന് അങ്ങോട്ടുള്ള ആയുസല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ 6 വയസ്സുള്ളൊരു കുട്ടി കേട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് 6-ാമത്തെ വയസ്സ് മുതൽ എങ്ങനെ സുഖമായിട്ട് ജീവിക്കണമെന്ന് അറിയാൻ പറ്റും. അത് ചെയ്താൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഭാഗവത മാഹാത്മ്യം ഒരു ദിവസം മുഴുവൻ പറയാനുള്ളതുണ്ട്. സപ്താഹങ്ങൾ സാധാരണ സമയം അധികം കിട്ടാറില്ല.
കാരണം നാളെ രാവിലെ നേരത്തെ എത്തേണ്ടതാ. അതുകൊണ്ട് ഭാഗവത മഹാത്മ്യത്തെ ചുരുക്കി ഒന്ന് പറഞ്ഞു തരികയാണ്. ഭാഗവതം മുമ്പ് നടന്ന സപ്താഹങ്ങളിൽ ഒക്കെ പങ്കെടുത്ത ആളുകൾക്ക് കിട്ടിയ ഗുണം എന്താണ് എന്നാണ് മഹാത്മ്യത്തിൽ പറയുന്നത്. 3-4 ആളുകളുടെ കാര്യം പറയണം. ആദ്യമായിട്ട് സപ്താഹം നടന്നത് പരീക്ഷിത്തിന് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. ആ സാരത്തെ മാത്രമേ പറയുള്ളൂ, 5 മിനിറ്റ്. ശ്രീശുക ബ്രഹ്മർഷിക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ പാകത്തിനൊരവസരം കിട്ടിയപ്പോ അദ്ദേഹം ഭാഗവതം പരീക്ഷത്തിന്റെ മുമ്പിൽ പറയാൻ ആരംഭിച്ചു. ആ സമയത്ത് ദേവന്മാര് വന്നു. ഗംഗാതീരത്ത് ഇരുന്നു കൊണ്ട്, മണൽപ്പരപ്പിൽ ഇരുന്നു കൊണ്ടാണ് ഭാഗവതം പറഞ്ഞത്. ശ്രീശുക ബ്രഹ്മർഷിയോട് പറഞ്ഞു, അങ്ങീ മണൽപ്പരപ്പിലൊന്നും ഇരിക്കണ്ട, സ്വർഗത്തിലേക്ക് പോരൂ, അവിടെ ഇരുന്നിട്ട് സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് ഭാഗവതം പറയാം. ഈ പരീക്ഷത്തിന് സ്വർഗത്തിലെ അമൃത് കൊടുത്തോളൂ എന്ന് പറഞ്ഞപ്പോ ശ്രീശുക ബ്രഹ്മർഷി ദേവന്മാരോട് പറഞ്ഞു അത്രേ, നിങ്ങളുടെ കയ്യിലുള്ള അമൃത് കാചം, അത് കാക്കപ്പൊന്നാണ്, സ്വർണത്തിന്റെ നിറം മാത്രമുള്ള ഒരു വസ്തുവാണ്. എന്നാൽ പരീക്ഷത്തിന് കൊടുക്കാൻ പോകുന്ന ഭാഗവതാമൃത് വിലമതിക്കാനാവാത്ത രത്നമാണ്. സ്വർഗത്തിലെ അമൃത് ഈ ഭാഗവതാമൃതിന്റെ മുമ്പിൽ ഒന്നുമല്ല. വേണമെങ്കിൽ ഇവിടെ മണൽപ്പരപ്പിലിരുന്ന് ഭാഗവതം കേട്ടോളൂ എന്ന് പറഞ്ഞു. അവർക്ക് കേൾക്കാൻ തോന്നിയില്ല. അവിടെ സൗകര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയി ഇത്രേ. സുരാണാം അവിദുർലഭ, ദേവന്മാർക്ക് പോലും, നമ്മൾ കേമന്മാരാണ്, സ്വർഗത്തിലുള്ളവരാണ് കേമെന്ന് പറയില്ലേ? ഭാഗവത കഥകളിൽ കേൾക്കാം, സ്വർഗമൊന്നുമല്ല, ഒരു സുഖമില്ലാത്ത രാജ്യമാണ് ലോകമാണ് സ്വർഗമെന്ന് കഥകൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. എവിടെയാ സുഖം? ഭാരതത്തിലാണ് സുഖം. സ്വർഗവാസികൾ പോലും ഭാരതത്തിൽ വരാൻ ആഗ്രഹിക്കണോ? ഭാഗവത കഥകളിൽ പറയുമ്പോൾ മൂന്നാം ദിവസം പറഞ്ഞു തരും. ദേവന്മാരുടെ പറയണം, സ്വർഗത്തിക്കൊന്നും വരണ്ട ഭാരതീയർ, മറ്റു ലോകത്തുള്ളവർ വന്നോട്ടെ. ഈ സ്വർഗവാസികൾക്ക് ഭാഗവതം കിട്ടിയില്ല. പക്ഷെ പരീക്ഷത്തിന് മുക്തി കിട്ടിയത് കണ്ടപ്പോ ദേവന്മാര് എന്തിനാ ബ്രഹ്മാവടക്കം അത്ഭുതപ്പെട്ടു. പരീക്ഷത്തിന് ഒരിക്കലും മുക്തി കിട്ടാത്ത യോഗ്യതയില്ലാത്ത 3 ദോഷങ്ങൾ വന്നു. സജ്ജന നിന്ദ, ബ്രാഹ്മണ ശാപം, പാമ്പ് കടിയേറ്റുള്ള മരണം. ഇതിലേതെങ്കിലും ഒന്നുണ്ടായാൽ തന്നെ ആ ജീവന് ഗതി കിട്ടില്ല. പരീക്ഷത്തിന് ഇത് മൂന്നുണ്ട്. ഇത് മൂന്നുണ്ടായിട്ടും പരീക്ഷത്തിന് മുക്തി കിട്ടി. അപ്പോഴാണ് ബ്രഹ്മാവ് ചിന്തിച്ചത്, ഇത്രയ്ക്ക് പ്രാധാന്യമുണ്ടോ ഭാഗവതത്തിന്? ബ്രഹ്മാവ് ഒരു തുലാസ് എടുത്തു വെച്ച് ഒരു തട്ടിൽ ഭാഗവതം എടുത്തു വെച്ചു, മറ്റേ തട്ടിൽ തന്റെ കയ്യിലുള്ള വേദങ്ങളും വേദാന്തങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും എടുത്തു വെച്ചു. ഭാഗവതം ഇരിക്കുന്ന തട്ട് താഴ്ന്നു തന്നെ ഇരുന്നു, അതിനൊന്നും പൊക്കാൻ പോലും സാധിച്ചിട്ടില്ല പറയുക. അന്നാണ് പുരാധാതാ വിസ്മിത ബ്രഹ്മാവ് പോലും അത്ഭുതപ്പെട്ടത്. പിന്നെ ദേവന്മാരത് കണ്ടപ്പോൾ വിചാരിച്ചു, ഇനി എവിടെ സപ്താഹം ഉണ്ടെങ്കിലും ഞങ്ങൾ പോയിരിക്കും എന്ന്. അപ്പോൾ സപ്താഹങ്ങളിൽ കസേരകൾ ഒഴിഞ്ഞു കിടക്കണമെന്നോ ആളുകൾ കുറവാണോന്നോ ഒരു സപ്താഹത്തിലും ആളുകൾ കുറവ് വരില്ല. കാരണം 33 കോടി ദേവന്മാരവിടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇനി എവിടെയെങ്കിലും പോയിട്ട് അവിടെ സപ്താഹത്തിന് ആളൊന്നുമില്ല കേട്ടോ, കസേര ഒഴിഞ്ഞു കിടക്കാൻ നമുക്ക് കാണാൻ പറ്റണില്ല എന്നുള്ള നമ്മുടെ കഴിവില്ലായ്മയാണ്.
ഇവിടെ സനകാദി മഹർഷിമാര്, സപ്തർഷികള്, നാരദ മഹർഷി, വേദവ്യാസനൊക്കെ ഭാഗവതം നടക്കുന്ന സ്ഥലത്ത് വന്നിരിക്കും. അതുകൂടി വിസ്തരിച്ച് പറയണമെന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ വേണം മിനിമം. ഇനിയൊരു സപ്താഹം ഉണ്ടാകുമ്പോൾ മാഹാത്മ്യത്തിനൊരു 3 മണിക്കൂർ മാറ്റി വയ്ക്കുക, എന്നാൽ കുറച്ചെങ്കിലും പറയാൻ പറ്റും. നമുക്ക് 30 മിനിറ്റ് ഇല്ല, പറയാൻ വയ്യാട്ടല്ല. കാരണം നാളെ നിങ്ങൾക്ക് പോയിട്ട്, ഇന്ന് പോയിട്ട് നാളെ രാവിലെ നേരത്തെ എത്തേണ്ടതല്ലേ. ബ്രഹ്മാവ് പോലും അത്ഭുതപ്പെടണം. പിന്നെ നാരദ മഹർഷി കലിയുഗത്തിൽ ഭാരതത്തിൽ സഞ്ചരിക്കുമ്പോ ഒരു ദിക്കിലും സൽക്കർമ്മങ്ങൾ കാണുന്നില്ല. ഉത്തർപ്രദേശിലെ യമുനാതീരത്തെത്തിയപ്പോ ഒരു യുവതി 2 വൃദ്ധന്മാരെ ഉണർത്താൻ നോക്കണു. ആ യുവതി ഭക്തിയാണെന്നും ആ വൃദ്ധന്മാര് ജ്ഞാനവൈരാഗ്യങ്ങളാണെന്നും മനസ്സിലാക്കണു. കലി ബാധിച്ച് അവർക്ക് വാർദ്ധക്യം വരണോ. പ്രഭാഷണത്തിൽ നമ്മൾ കേട്ടു, ആ ഉദ്ഘാടന പ്രഭാഷണത്തില് ഭക്തനായിട്ടുള്ള പരീക്ഷത്തിന് കലി എന്ന ആ ദുർശക്തി കിരീടത്തിൽ വന്നിരുന്ന് പരീക്ഷണത്തിനെ കൊണ്ട് പ്രവർത്തിച്ചു. അത് കാരണം പരീക്ഷത്തിന് ശാപമൊക്കെ കിട്ടാൻ പാകത്തിന് അധർമ്മം പ്രവർത്തിക്കേണ്ടി വന്നു. ഇവിടെ അധർമ്മമൊന്നും പ്രവർത്തിച്ചിട്ടല്ല, അധർമ്മമൊന്നും പ്രവർത്തിക്കാണ്ട് തന്നെ സഞ്ചരിച്ചു ഇവിടെ എന്നുള്ളത് കൊണ്ട് തന്നെ ആ കലി ബാധിച്ചിട്ട് 5 വയസ്സുള്ള ജ്ഞാനവൈരാഗ്യങ്ങള് വൃദ്ധന്മാരായിട്ട് മാറി. അവരെ ഒന്ന് ഉണർത്താൻ വേണ്ടി നാരദ മഹർഷി വഴി മുഴുവൻ നോക്കി, സകല അറിവുകളും പ്രയോഗിച്ചു നോക്കി, ഭഗവത്ഗീത ഉപദേശിച്ചു നോക്കി, ഒരു കാര്യം ഉണ്ടായില്ല. ഭഗവത്ഗീത കേട്ടപ്പോ ഒന്ന് കോട്ടുവായിട്ട് വീണ്ടും കിടന്നുറങ്ങി. അവസാനം ബദരീനാഥത്തിലെത്തുന്നതും സനകാദി മഹർഷിമാരാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഭാഗവതം സപ്താഹമായിട്ട് കേൾപ്പിക്കൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഹരിദ്വാറിൽ വന്ന് സനകാദികൾ തന്നെ ഒരു സപ്താഹം നടത്തുകയാണ് നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം. അന്ന് ആദ്യ സപ്താഹത്തിൽ ഭാഗവതം കേൾക്കാൻ പറ്റാത്ത ദേവന്മാര് മുഴുവൻ ഈ സപ്താഹവേദിയിൽ വന്നു. അവര് മാഹാത്മ്യം ആരംഭിച്ചു. 18,000 ശ്ലോകങ്ങളുള്ള 12 സ്കന്ധങ്ങളായിട്ടുള്ള പരീക്ഷിൽ ശുകസംവാദ ശൃണുഭാഗവതം, പരീക്ഷത്തിന് ശ്രീശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുത്ത ഭാഗവതം തന്നെ കേൾക്കണം എന്നാ പറഞ്ഞത്. ഭാഗവതങ്ങൾ കുറെ ഉണ്ടാവും കലിയുഗത്തില്, പക്ഷേ പരീക്ഷിൽ ശുകസംവാദ ശൃണുഭാഗവതം, പരീക്ഷിൽ ശുകസംവാദമായിട്ടുള്ള ഭാഗവതം കേൾക്കണം. മുമ്പ് തുംഗഭദ്രാനദീ തീരത്ത് ആത്മദേവൻ എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു എന്നും സദ്ഗുണങ്ങളുള്ള അദ്ദേഹത്തിന് സദ്ഗുണങ്ങൾ കുറച്ച് കുറഞ്ഞ ഒരു ഭാര്യയാണ് കിട്ടിയത് എന്നും സന്താനങ്ങളില്ലാണ്ട് കാട്ടിൽ പോയി സന്യാസത്തിനൊരുങ്ങിയ അദ്ദേഹത്തിന് മറ്റൊരു സന്യാസിയിൽ നിന്നും 7 ജന്മത്തിലേക്ക് കുട്ടികളുണ്ടാവില്ല എന്ന ആ ജാതകം അറിയാൻ സാധിച്ചു. എൻ്റെ 7 ജന്മം അങ്ങേക്ക് അറിയൂ, അപ്പൊ അങ്ങ് സിദ്ധനാണ്, അപ്പൊ അതുകൊണ്ട് ഈ ജന്മത്തിലൊരു കുട്ടിയെ തരാൻ അങ്ങേക്ക് പറ്റും എന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോ ആ സന്യാസി ഒരു പഴം കൊടുത്തു. 7 ജന്മത്തിലെ ദോഷത്തെ ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന പഴം ഭാര്യയ്ക്ക് കൊണ്ടു കൊടുത്തപ്പോ ഭാര്യയ്ക്കത് കഴിക്കാനോ ഗർഭം ധരിക്കാനോ പ്രസവിക്കാനോ തയ്യാറായില്ല അത്രേ.
കാരണം ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞാൽ ആഗ്രഹിക്കണമെന്നല്ലേ, ഗർഭം ധരിക്കണം, സന്താനം ഉണ്ടാവണം, അമ്മയാവണം, കുട്ടികളെ വളർത്തണം എന്നുള്ളത്. മഹാത്മ്യത്തിൽ പറഞ്ഞത് ആ ദുന്ധുലി എന്ന സ്ത്രീയുടെ ചിന്ത എന്തായിരുന്നു വെച്ചാൽ വന്ധ്യാജ വിധവാനാരി സൗഭാഗ്യവതി എന്നാ. വിധവയും വന്ധ്യയും സൗഭാഗ്യവതിയാണ് അത്രേ. കാരണം ഗർഭം ധരിക്കുക പ്രസവിക്കുകയൊന്നുമില്ലല്ലോ, അവരാണത്രേ ഭാഗ്യവതി. ആർക്കെങ്കിലും അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ഭർത്താവാണെങ്കിൽ മഹാഭക്തനെ 7 ജന്മത്തിലെ ദോഷമില്ലാണ്ടാക്കാനുള്ള അനുഗ്രഹ ഫലവുമായിട്ട് വന്നിരിക്കണോ. അവസാനം എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പശുവിന് കൊടുത്തു അത്രേ. ആ പശുവിന് കൊടുത്ത് ഭർത്താവിനോട് എനിക്ക് കഴിക്കാൻ വയ്യ എന്ന് പറയാൻ ഒരു മടി. അപ്പോഴാണ് അനിയത്തി വരുന്നതും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒട്ടും പേടിക്കണ്ട, ഞാൻ ഗർഭിണിയാണ്, എൻ്റെ കുട്ടിയെ അങ്ങോട്ട് തരാം എന്ന് പറഞ്ഞ് ഗർഭിണിയാണെന്ന കളവ് പറയണു. പിന്നെ പ്രസവത്തിനായിട്ട് തൻ്റെ വീട്ടിലേക്ക് പോകണു. ആത്മദേവൻ 10 മാസം കഴിഞ്ഞ് ഭാര്യയുടെ ഇല്ലത്തെത്തിയപ്പോ അനിയത്തി പ്രസവിച്ച കുട്ടിയെ കാണിച്ചു കൊടുത്തു. പിന്നെ അവിടെ അങ്ങോട്ട് കള്ളങ്ങൾ പറയാൻ തുടങ്ങി. കുറെ പ്രായമായിട്ട് ഗർഭം ധരിക്കുക കാരണം എനിക്ക് സ്തനത്തിൽ പാലില്ല, അനിയത്തി പ്രസവിച്ചിട്ട് കുട്ടി മരിച്ചു. അപ്പോൾ അനിയത്തിയുടെ സ്തനത്തിലാണെങ്കിൽ പാലുണ്ട്, നമ്മുടെ കുട്ടിക്ക് അമ്മഞ്ഞപ്പാൽ കൊടുക്കാൻ വേണ്ടി ആ അനിയത്തിയെ കൂടി വീട്ടിലേക്ക് കൊണ്ടുപോവുകയല്ലേ എന്നൊക്കെ ചോദിച്ചു. ആത്മദേവനൊരു കുട്ടി ഉണ്ടായതല്ലേ, എങ്ങനെയെങ്കിലും നേരെയായി വളരട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞു. പാലുകൂടി മാറുന്നത് വരെ അനിയത്തി ഒന്ന് താമസിച്ചു വീട്ടില്. ഇല്ലത്തേക്ക് വന്നപ്പോഴാണ് അവിടെ ഒരു അത്ഭുതം, പശു പ്രസവിച്ചിട്ടുണ്ടായത് ഒരു മനുഷ്യക്കുട്ടി, ചെവി മാത്രം പശുവിന്റെ ഗോകർണ എന്ന ഒരു പേര് വന്നു. ഗോകർണൻ മഹാഭക്തനായിട്ട് വളർന്നു വന്നു. തൻ്റെ കുട്ടി എന്ന് വിചാരിച്ച് വളർത്തിയ കുട്ടി ദുന്ധുകാരി എന്ന് പേരിട്ടു. ധുന്ധുകാരി മഹാഖല, മഹാദുഷ്ടനായിട്ട് മാറി. ഗോകർണൻ ഗുരുനാഥനെ തേടിപ്പോയി വിദ്യാഭ്യാസമൊക്കെ നേടി തിരിച്ചു വന്നപ്പോ അച്ഛൻ ദുഃഖിച്ചിരിക്കുക. എന്താ അച്ഛൻ ദുഃഖിച്ചിരിക്കണമെന്ന് ചോദിച്ചു. നിന്റെ ഏട്ടനായിട്ടുള്ള ഈ ധുന്ധുകാരിയുടെ ദുഷ്പ്രവൃത്തി കണ്ടിട്ടാണ്, അത് ആലോചിച്ചിട്ടാണ്. അച്ഛാ, ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ എന്തിനാ, ദുഃഖം തരുന്ന കുട്ടികളെ എന്തിനാ ചിന്തിക്കണമെന്ന് ചോദിച്ചു. സുഖം മാത്രം തരുന്ന കുട്ടികളെ ചിന്തിച്ചാൽ മതി, സുഖം തരുന്ന കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പൊ ചോദിച്ചു, സുഖം തരുന്ന ഒരു കുട്ടി ആരാ ചോദിച്ചു. ആയിരിക്കണമെന്ന് പറഞ്ഞു. ആരാ? ശ്രീകൃഷ്ണമാവനീതം ദശമസ്യ പാഠാൽ. ഭാഗവതം ദശമസ്കന്ധത്തിൽ പറയുന്ന ഒരു കുട്ടിയുണ്ട്, ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചോളൂ. ആ ശ്രീകൃഷ്ണന്റെ ഓരോ കാര്യങ്ങളും ചിന്തിക്കും തോറും സന്തോഷം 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 മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്തിനേ ദുഃഖിപ്പിക്കുന്ന കുട്ടികളെ കുറിച്ച് ചിന്തിക്കണോ ചോദിക്കുക. ശ്രീകൃഷ്ണനെ കുറിച്ച് ചിന്തിക്കൂ. ആത്മദേവൻ വേഗം വീട് വിട്ടിറങ്ങിയത്രേ. ഭാഗവതം മുഴുവനൊന്നും വായിക്കാൻ നിന്നില്ല. കൃഷ്ണകഥ പറയുന്ന ദശമസ്കന്ധം മാത്രം വായിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലം കഴിച്ചു. ഗോകർണൻ സന്യാസത്തിന് ആയിട്ട് പോവുകയും ചെയ്തു. ധുന്ധുകാരി ഗൃഹനാഥനായി കൊള്ളയും കൊലയും വഴി സമ്പാദ്യം ഉണ്ടാക്കി വേശ്യാസ്ത്രീകളെ കൊണ്ടുവന്നു ചോദ്യം ചെയ്ത അമ്മ എന്ന് പറഞ്ഞ ആ ദുന്ധുലിയെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. അവിടെ കിടന്ന് വെള്ളം പോലും കിട്ടാണ്ട് ആ ദുന്ധുലി മരിക്കണു. ധുന്ധുകാരി രാജഭണ്ഡാരം മോഷ്ടിച്ചു കൊണ്ടുവന്നപ്പോ ആ വേശ്യാസ്ത്രീകൾ അവന്റെ കഴുത്ത് ഞെരിച്ച് അവന്റെ കഥ കഴിച്ച് സമ്പത്തും കൊണ്ടുപോയി. ധുന്ധുകാരി മഹാപ്രേതമായിട്ട് മാറി. വിവരം പറഞ്ഞ ഗോകർണൻ ഗയയിൽ പോട്ട് ശ്രാദ്ധം കൂട്ടിയിട്ടും പിന്നീട് തന്റെ ഇല്ലത്തെത്തിയപ്പോ പ്രേതത്തിന് ഗതി കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കി. ഗയാശ്രാദ്ധം കൊണ്ട് ഗതി കിട്ടാത്ത ഒരു ആത്മാവിന് ഗതി കിട്ടാൻ എന്താ വേണ്ടത് എന്ന് സൂര്യനോട് ചോദിച്ചപ്പോ സൂര്യദേവൻ പറഞ്ഞു അത്രേ, ഭാഗവതം സപ്താഹം വാചനം ഗുരു, സപ്താഹമായിട്ട് ഭാഗവതം കേൾപ്പിക്കൂ എന്ന്. അന്ന് തന്നെ മാഹാത്മ്യത്തോടു കൂടി ഭാഗവതം ആരംഭിച്ചു. ഒരു മുളന്തണ്ടിൽ ധുന്ധുകാരിയുടെ പ്രേതത്തെ ആവാഹിച്ചു. ഓരോ ദിവസം സപ്താഹം കഴിയുമ്പോഴും നിർത്തുമ്പോഴും ആ മുളയുടെ ഓരോരോ ഗ്രന്ഥികൾ പൊട്ടി ഏഴാം ദിവസം ഭാഗവതം സമർപ്പിച്ചപ്പോഴേക്കും മുള രണ്ടായിട്ട് പിളർന്ന് ആ ധുന്ധുകാരിയുടെ പ്രേതം വിഷ്ണു രൂപമായിട്ടാണ് വന്നത്. കൊണ്ടുപോകാൻ വന്ന ആ വിഷ്ണു പാർഷദന്മാരോട് ഗോകർണം ചോദിച്ചു, പ്രേതത്തിന് മാത്രം എന്തേ മുക്തി കിട്ടാൻ കാരണം? ബാക്കി ഭാഗവതം കേട്ട കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവർക്ക് ശ്രദ്ധയുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു അത്രേ. അവർ വൈകുന്നേരം വരെ ഭാഗവതം കേൾക്കും, ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഓരോ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഭാഗവത ശ്രദ്ധ. ഈ പ്രേതം അങ്ങനെയല്ല, തനിക്ക് ഗതി ഭാഗവതം മാത്രം എന്ന് ചിന്തിച്ച് പകൽ കേട്ട ഭാഗവതത്തെ രാത്രി ഓർക്കും. അങ്ങനെ 7 ദിവസം കൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാണ്ട് മുക്തി കിട്ടി. വൈകുണ്ഠഫലദായകം. ഇതാണ് ഭാഗവതം കേട്ടാൽ. വൈകുണ്ഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമില്ലാത്ത മനസ്സ്. അതും ഉദ്ഘാടകൻ പറഞ്ഞതാണ്. മനസ്സിന് ഒരു ദുഃഖവും ഇല്ലാണ്ട് ഇരിക്കുക. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചാലും അതൊന്നും മനസ്സിനെ ബാധിക്കാണ്ടിരിക്കുക. ഒരു കുട്ടി വീണ് കഴിഞ്ഞാൽ അമ്മ എന്ത് പറയും? സാരമില്ല, പൊടിയായിട്ടല്ലേ ഉള്ളൂ, സാരമില്ല. ഈ ചെറിയൊരു മുറിയായി കഴിഞ്ഞാലും സാരമില്ല, ചെറിയ മുറിയല്ലേ ആയിട്ടുള്ളൂ എന്ന് പറയാറില്ലേ? ആരെങ്കിലും അപകടത്തില് കൈ ഒടിഞ്ഞു, ഭാഗ്യം നട്ടൽ ഒടിഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് നടക്കാനൊന്നും പ്രയാസമില്ലല്ലോ, കയ്യല്ലേ ഒടിഞ്ഞിട്ടുള്ളൂ. ഇനി കയ്യും കാലും ഒടിഞ്ഞു നട്ടെല്ലൊടിഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടിയില്ലോ. നമുക്ക് വരുന്ന ദുഃഖങ്ങൾ എന്തായാലും അതിനൊക്കെ നിസാരമായിട്ട് കാണും. ഇനിയിപ്പോ ഒരു പരിധി വിട്ട് സുഖം കിട്ടിയിച്ചാലും ഒന്നും സാരമില്ല, അത് കിട്ടാനുള്ളത് കിട്ടും, പോവാനുള്ളത് പോവും എന്ന ഭാവത്തിൽ മനസ്സിനൊരിക്കലും ടെൻഷൻ ഇല്ലാത്ത ജീവിതമാണ് ഭാഗവതം ഉറപ്പു തരണത്. ആ ഭാഗവതം നാളെ മുതൽ കേൾക്കാനായി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒന്നുകൂടി പറയണു, കുട്ടികളെ നിർബന്ധമായിട്ട് രാവിലെ കൊണ്ടുവരിക, നേരത്തെ എണീപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഒരു 7 മണിയാകുമ്പോഴേക്ക് ഒരു പൊക്കോട്ടെ, ഒരു 6:45 ആകുമ്പോഴേക്ക് പൊക്കോട്ടെ. സഹസ്രനാമം കഴിഞ്ഞ് ഭാഗവതത്തെ നമസ്കരിച്ചുകൊണ്ട് അവർ സ്കൂളിലേക്ക് പൊക്കോട്ടെ. ഭാഗ്യമുണ്ടെങ്കിൽ നല്ല മഴ പെയ്തിട്ട് സ്കൂളിന് അവധിയൊക്കെ ചിലപ്പോൾ ഭഗവാൻ തരും. സപ്താഹങ്ങൾ അങ്ങനെ കിട്ടാറുണ്ട് ചില ദിക്കിൽ, വളരെ ഭാഗ്യമുള്ള ദിക്കിൽ. ബാക്കിയൊക്കെ ഭഗവാൻ അകത്തിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ നിശ്ചയിക്കുന്ന പോലെ നടക്കട്ടെ. നമുക്ക് രാവിലെ നേരത്തെ എത്തിച്ചേരാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.